അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. മലയാള വിഭാഗം ഗവേഷകൻ ജെൽവിൻ മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൈറേഞ്ചിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ് മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂൾ. കുട്ടികളുടെ ഉന്നതിക്കായി ഇവിടെ വിവിധ സംഘടനകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെയാണ് വിവിധ ക്ലബ്ബുകൾ കൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുതിയതായി 9 ക്ലബ്ബുകളാണ് സ്കൂളിൽ ആരംഭിക്കുന്നത്. ക്ലബ്ബുകളുടെ ഉദ്ഘാടനം മുൻ അധ്യാപകനും മലയാളം വിഭാഗം ഗവേഷകനുമായ ജെൽവിൻ മാത്യു നിർവഹിച്ചു.
ഈ ക്ലബ്ബുകൾ. അപ്പോൾ ഈ ക്ലബ്ബുകളിലൂടെ NCC ഉണ്ട്, SPC ഉണ്ട്, സ്കൗട്ടും വിദ്യാരംഗവും എല്ലാം ഉണ്ട്. ഈ സംഘടനകളിലൂടെ നിങ്ങൾ ഒരേ ഇഷ്ടങ്ങളുള്ളവർ ഒന്നിച്ചു ചേരുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലേ? ഒരേ ഇഷ്ടങ്ങളുള്ളവരല്ലേ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്? എഴുതാൻ അറിയുന്നവരും പാടാൻ അറിയാവുന്നവരും സംവിധായകരും അഭിനയിക്കുന്നവരും ചേർന്ന് നാടകം ഉണ്ടാകുന്നത് പോലെ, കൂട്ടുകാർ ചേർന്ന് വിമാനം പറത്തുന്നത് പോലെ. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, കൂട്ടുകാരാണ് ഇന്നൊരു വലിയ സർഗാത്മകമായ തരംഗമുണ്ടാക്കുന്നത്.
ഹെഡ്മിസ്ട്രസ് ത്രേസ്യാമ്മ ഫിലിപ്പ് മെഴുകുതിരി ദീപം ക്ലബ്ബ് ക്യാപ്റ്റന്മാർക്ക് കൈമാറി. School assistant manager Father Thomas Kandathil അധ്യക്ഷത വഹിച്ചു. PTA president Roy Abraham, school head mistress Thresiamma Philip എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.